എൻ്റെ പേര് നിത്യാനന്ദ അഡിഗ, കൊല്ലൂർ മൂകാംബിക തന്ത്രിയാണ്. ഞാൻ ആദ്യം പറയാം, നിങ്ങൾ മൂകാംബിക വരുന്ന ഒരു ആഗ്രഹം നിങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ എപ്പോൾ വരണം എന്ന് ഡിസൈഡ് ചെയ്യുന്നത് അമ്മയാണ്. പിന്നെ എങ്ങനെ അമ്മനെ തുളന്ന ഒരു സമ്പ്രദായം എങ്ങനെ ശരിക്ക് കണ്ടാൽ, ആദ്യം സൗപർണികയിൽ സ്നാനം ചെയ്തിട്ട് കുളിച്ചിട്ട് അവിടെ ഒരു ഗണപതി അമ്പലമുണ്ട്. ആ ഗണപതി അമ്പല ഗണപതി ദർശനം വിഘ്ന നിവാരക എന്ന് പറയും. നമ്മൾ ഏത് ഒരു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഹോമ ഹവന വിദ്യ ഏത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ഗണപതി ദർശനം ചെയ്യുന്നത് ഒരു പരമ്പരയാണ്, ഒരു നമ്മളെ ഒരു സംസ്കാരമാണ്. ആദ്യം ഗണപതി അമ്പലം തൊഴുത്, പിന്നെ അമ്മ തൊഴുന്നത്, ലാസ്റ്റിൽ വീരഭദ്ര തൊഴുന്നത് ഒരു സമ്പ്രദായമാണ് ഇവിടുത്തെ സമ്പ്രദായം. പിന്നെ ചുത്ത അമ്പലങ്ങളുണ്ട്, അമ്പലമെല്ലാം തൊഴുന്നത് ഒരു സമ്പ്രദായമാണ് ഇവിടെ. പിന്നെ ഈ വിദ്യാരംഭം ചെയ്യുന്നവർ, കുറേ കുട്ടികൾക്ക് വിദ്യാരംഭം ചെയ്യാൻ ആ ഒരു സന്ദർഭത്തിൽ വരാൻ പറ്റില്ല, അവരെന്താ ചെയ്യുക? അതൊന്നും വിഷമിക്കുന്ന ആവശ്യമില്ല. അത് നമ്മൾ എപ്പോൾ ടൈമാവോ ആ ടൈമിൽ വന്നിട്ട് വിദ്യാരംഭം ചെയ്യാൻ പറ്റും. ആ കുട്ടിക്ക് 5 വർഷം 10 വർഷം ഇപ്പോൾ ഈ PhD ചെയ്യുന്നവർ വന്നിട്ട് വിദ്യാരംഭം.
ഹെൽത്തിനും ടേസ്റ്റിനും പുതുമിക്ക മണമുള്ള RKG. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി RKG.
RKG നെയ്യ്.